സാനിസ്റ്റാറിന്റെ പുതിയൊരു പ്രൊഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Conversion coupler എന്നാണ് ഇതിന്റെ പേര്. കുറച്ച് മുമ്പ് വരെ നമ്മളിങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് CPVCന്റെ MTA, PVCന്റെ FTA. അതുപോലെ ഈ ഒരു മോഡൽ. അതിൽ വളരെ അപൂർവമായിട്ട് ചിലവർ ഇങ്ങനെയും ചെയ്യുന്നുണ്ട്. CPVCന്റെ BT MTയും അതുപോലെ PVCന്റെ BT FTയും. ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മളെ PVC പൈപ്പിൽ CPVCന്റെ ഗമ്മ് കയറ്റിയിട്ട് ഡയറക്റ്റ് നമ്മൾ ഇങ്ങനെ കയറ്റിന് ഒരു മോഡലും ചെയ്തിരുന്നു. അതിൽ വ്യത്യസ്തമായിട്ടിപ്പോൾ ആണ് ഞാൻ പറഞ്ഞപ്പോൾ sanystarന്റെ പുതിയ പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട്, അത്രയൊന്നും റേറ്റും വരുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് എന്താക്കാം, ഒരു സൈഡിൽ CPVC, അതേപോലെ ഒരു സൈഡിൽ PVC സിമ്പിളായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെയാണ് പ്ലംബർമാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്കായി ചെയ്യുന്നൊരു വീഡിയോ ആണ്.